പരിശുദ്ധാത്മാവ് ഒരു വിശുദ്ധീകരണം ഇന്ന് ആവശ്യപ്പെടുന്നുണ്ട് ഒരു വിശുദ്ധീകരണം നമ്മളിന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നുണ്ട് രണ്ട് രീതിയിലുള്ള വിശുദ്ധീകരണമാണ് ആണ് എന്ന് ബൈബിള് അപ്രതോര പ്രവർത്തനം വ്യക്തമായിട്ട് നമ്മൾ വെളിപ്പെടുത്തി തരും ഒന്നാമത്തത് ഒരു അനുതാപ സ്നാനം അതായത് നമ്മുടെ ജീവിതത്തില് പശ്ചാത്താപത്തിലൂടെ സംഭവിക്കുന്ന ഒരു വിശുദ്ധീകരണം രണ്ടാമതായിട്ട് പരിശുദ്ധാത്മാവിലൂടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു പുതിയ നവീകരണം മാനസാന്തരത്തിലൂടെ ഒരു വിശുദ്ധീകരണം അതോടൊപ്പം തന്നെ ജീവിത നവീകരണത്തിലൂടെ ഒരു വിശുദ്ധീകരണം ഇവിടെ നമുക്ക് ഈ രണ്ട് മേഖലയിലും ഒരു അഭിഷേകം സംഭവിക്കാൻ അനുതാപ സ്നാനം പരിശുദ്ധാത്മാ സ്നാനവും ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നമ്മളെ തന്നെ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി ഒരുങ്ങാം അതോട് പരിശുദ്ധാത്മാവിൽ പുതിയൊരു വ്യക്തിയായിട്ട് തീരാൻ വേണ്ടി പ്രാർത്ഥിക്കാം ഈ ശ്വശ്രൂഷകളെ മുഴുവനായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് ഇന്ന് ഈ ശ്വസുഘഷയെ സംബന്ധിക്കുമ്പോൾ ഈ രണ്ടു മേഖലയിലും അനുതാപത്തിലൂടെ ഒരു വിശുദ്ധീകരണം പരിശുദ്ധാത്മാവിലൂടെ ഒരു പുതിയ നവീകരണം സംഭവിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ ഇന്നത്തെ ദിവസം നമ്മുടെ ബന്ധനങ്ങൾ അഴിയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നമുക്കൊരു വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം നമുക്കൊരു വിശുദ്ധീകരണം സംഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം അപ്പസ്വല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനം അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പമുണ്ടായി കാരാഗ്രഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീടും പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ഈ വചന ശുശ്രൂടിയെ സംബന്ധിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഉള്ള ബന്ധനങ്ങൾ ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തിന് സാക്ഷ്യം വഹിക്കുവാനും ഈ ഭൂമിയിൽ യഥാർത്ഥ സാക്ഷിയായിട്ട് തീരുന്നതിന് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പിന്നോട്ടടിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന എല്ലാ മേഖല ഒരു വിടുതൽ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ അപ്പ സ്തോലന്മാർക്ക് സംഭവിച്ച വിടുതൽ പരിശുദ്ധാത്മാവ് അവരുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ സംഭവിച്ചൊരു വിടുതലുണ്ട് അപ്പസ്വരപ്പുറത്തിനും രണ്ടാമത്തെ തിയായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് പെന്തകുസ്ത ദിനം സമാഗതമായി അവരെല്ലാവരും ഒരുമിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു പെട്ടെന്ന് അഗ്നി ജ്വാലകൾ പോലെയുള്ള നാവുകൾ തങ്ങളോരോരുത്തരുടെ മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷണമനുസരിച്ച് വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നമുക്ക് പരിശു അപ്പസ്തോലന്മാരുടെ ജീവിതത്തിലെ കുറവുകളെക്കുറിച്ച് പരിശോധിച്ചാൽ അപ്പസ്തോലന്മാരുടെ വിശ്വാസരാഹിത്യം ഈശോ പല പരപ്രാവശ്യം അപ്പസ്തോലന്മാരെ കറക്റ്റ് ചെയ്യുന്നുണ്ട് ഷിമിയോൻ പത്രോസരോട് പറയുന്നുണ്ട് നിന്റെ വിശ്വാസം വിശ്വാസത്തിൻ്റെ മേഖലയിൽ ഷിമിയോനെ കുറ്റപ്പെടുത്തുന്നുണ്ട് ഈശോയുടെ അടുക്കലേക്ക് വരുമ്പോൾ ഇടത്തും വലുത്തേക്ക് നോക്കി ഭയപ്പെടുമ്പോൾ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ ഷിമിയോനെ കുറ്റപ്പെടുത്തുന്നുണ്ട് അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ വഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് തിരമാലകളും അതോടൊപ്പം തന്നെ കാറ്റടിക്കുമ്പോഴും അസ്വസ്ഥപ്പെടുമ്പോൾ വിശ്വാസരാഹിത്യത്തെ കർത്താവ് കുറ്റപ്പെടുത്തുന്നുണ്ട് വീണ്ടും അപ്പസ്തുവലന്മാരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായ ചില ബല ഒരു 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 കുറവുകളിൽ ഒരു കുറവാണ് സ്വാർത്ഥത അവരവരുടെ കാര്യം മാത്രം നോക്കുക ശപതി പുത്രന്മാര് ഇടത്ത് വരുത്താൻ ഇരിക്കാൻ വേണ്ടി ഈശോയോട് ചോദിക്കുന്നു തങ്ങളിൽ ആരാണ് വലിയവൻ എന്ന കാര്യത്തിൽ തർക്കമുണ്ടായി ഇങ്ങനെ ഈ പെട്ടെന്ന് അവരുടെ ജീവിതത്തെ പരിശോധിച്ച് കഴിഞ്ഞാലുള്ള ഈ കുറവുകളിന്റെ ഭാഗമായിട്ട് തന്നെ താനാണ് വലിയവൻ എന്ന മനോഭാവം അവരുടെ മറ്റുള്ളവരെക്കാളും വലുതാണെന്നുള്ള മനോഭാവം ആ ഒരു മനോഭാവം അവരുടെ ഒരു കുറവ് തന്നെയാണ് ക്ഷിപ്ര കോപം യോഹന്നാസ് ലീഹ പറയുന്നുണ്ട് സമരയാക്കാരുടെ സ്ഥലത്തൂടെ കർത്താവ് പോകുമ്പോൾ അവരനുവദിക്കാത്തത് കൊണ്ട് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി അവരെ നശിപ്പിക്കട്ടെ അത്രമാത്രം ക്ഷിപ്രകോപമുള്ള ഉള്ള ഒരാളാണ് അല്ലെങ്കിൽ യേശുവിന്റെ നാമത്തിൽ വേറൊരാൾ പ്രസംഗിക്കുമ്പോൾ അവനെ തടയുന്നുണ്ട് അത്രമാത്രം ഈ ക്ഷിപ്ര കോപമുള്ളവരാണ് പ്രസ്തോലന്മാര് കടുത്ത നിരാശയിൽ കഴിയുന്നവരാണ് ഈശോ ചെയ്യുമ്പോൾ തിബേരിയാ തീരത്ത് അപ്പസ്തോലന്മാർ മീൻ പിടിക്കുന്നത് നിരാശയുടെ ഭാഗമായിട്ടാണ് ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ് എന്ന് പത്രോസ് പറയുമ്പോൾ ബാക്കി അപ്പസ്തോലന്മാരെല്ലാം പത്രോസിന്റെ പിന്നാലെ പോകുന്നുണ്ട് നിരാശയുടെ ഭാഗമാണ് യമാവൂസിലേക്ക് പോകുമ്പോഴും നിരാശയാണ് ഉദ്ദിതനായി ഈശോ പ്രത്യക്ഷപ്പെടുമ്പോഴും ഭൂതത്തെയാണ് കാണു കാണുന്നത് എന്ന് കണ്ട് നിരാശയുടെ ഭാഗമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട് അങ്ങനെയുള്ള അപ്പസ്തോലന്മാർ തീഷ്ണതയില്ലാത്ത യത്സമയ തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങിപ്പോവുക തീഷ്ണതയില്ലാത്ത അപ്പസ്തോലന്മാർ ഇങ്ങനെയുള്ള അപ്പസ്തോലന്മാർ ഈ പെന്തക്കുസ്തായിക്ക് ശേഷം സംഭവിച്ച മാറ്റം അവര് യേശുവിനെ പ്രതി തീഷ്ണതയോടുകൂടി പലയിടങ്ങളിലേക്ക് തീഷ്ണത കൊണ്ട് ഫീലിപ്പോസിനെ കുറിച്ച് പറയുന്നത് തീഷ്ണത കൊണ്ട് എത്യോപ്യക്കാരൻ ഷണ്ടൻ്റെ തേരിൻ്റെ പിന്നാലെ നടന്നയാളാണ് തീഷ്ണത കൊണ്ട് സാവുള് അല്ല പൗലോസായി തീർന്നു പൗലോസ് പല സ്ഥലങ്ങളിലേക്കും തീഷ്ണതുകൊണ്ട് അടിയും ഉപദ്രവങ്ങളൊക്കെ എൽക്കുമ്പോഴും വചനം പ്രസംഗിക്കുന്നുണ്ട് വീണ്ടും അവർ ഒരേ ഹൃദയവും ഒരേ ആത്മാവുമായിരുന്നു പിന്നിച്ചിരുന്ന അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിനെ കിട്ടിയതിന് ശേഷം ഒരേ ഹൃദയവും ഒരേ ആത്മാവുമുള്ളവരായിട്ട് മാറി ഐക്യത്തോടുകൂടി കൂട്ടായ്മയോടുകൂടി ജീവിക്കാൻ തുടങ്ങി അതോടൊപ്പം തന്നെ വിശ്വാസത്തിൻ്റെ ഫലമായിട്ടുള്ള അടയാളങ്ങൾ പത്രോസിൻ്റെ നിഴലടിച്ചപ്പോൾ തന്നെ സൗഖ്യമുണ്ടായി പൗലോസിൻ്റെ ആ രോഗികൾക്ക് സൗഖ്യം സംഭവിച്ചു അല്ലെങ്കിൽ ഹൃദയലാളിത്യം അവരുടെ ഉള്ളിൽ എളിമയോടുകൂടി ഹൃദയലാളിത്യം ഹൃദയകാഠിന്യം ഉണ്ടായിരുന്നവർ ഹൃദയലാളിത്യം ഉള്ളവരായിട്ട് മാറി ഇതിൻ്റെ കാരണം പന്തക്കുസ്തയാണ് അവരുടെ ഉള്ളിൽ വന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലും ഒരുപക്ഷെ തീഷ്ണതക്കുറവില്ലേ വിശ്വാസരാഹിത്യമില്ലേ ഹൃദയകാഠിന്യത്തിന് അരൂപിയില്ലേ അസ്വസ്ഥതകളില്ലേ വിശ്വാസക്കുറവില്ലേ പല രീതിയിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന പല പാപമേഖലകളില്ലേ ഇതിൽ നിന്നൊക്കെ മാറി തീഷ്ണത കൊണ്ട് വിശുദ്ധി കൊണ്ട് ജ്വലിക്കുവാനും സാക്ഷിയായിട്ട് തീരുന്നതിന് വേണ്ടിയും വിശ്വാസത്തിൻ്റെ മാതൃകയായിട്ട് തീരുന്നതിന് വേണ്ടിയും ആത്മാക്കളെ നേടാൻ കഴിയണമെങ്കിൽ ഒരു രക്തസാക്ഷി അല്ലെങ്കിൽ ജീവിത വിശുദ്ധിയുള്ളൊരു മകനായിട്ട് മകളായിട്ട് ജീവിച്ച് മരിക്കാനായിട്ട് കഴിയണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവാകുന്ന തീ കത്തണം നമുക്കിന്ന് പ്രാർത്ഥിക്കാം കഥാവേ എൻ്റെ ബന്ധനങ്ങൾ അഴിക്കണമേ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ അഴിക്കണമേ എൻ്റെ വിശ്വാസ മേഖലയിലുള്ള ബന്ധനങ്ങൾ അഴിക്കണമേ എൻ്റെ തീഷ്ണതയ്ക്ക് തടസ്സമായിരിക്കുന്ന ബന്ധനങ്ങൾ അഴിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം അതുവഴിയായിട്ട് ഒരു വിശുദ്ധീകരണം സംഭവിക്കട്ടെ ഒരു വിശുദ്ധീകരണത്തിലൂടെ കൂടുതൽ ഈശോയ്ക്ക് സാക്ഷി വഹിക്കാൻ വഹിക്കാനിടയാകട്ടെ ഒരു കർത്താവിനെ വിളി പ്രാർത്ഥിക്കാം കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം നന്ദി സ്തുതി ആരാധന മഹത്വം പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ഈ ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നമുക്ക് വലിയൊരു വിടുതൽ കിട്ടാൻ വേണ്ടി തീക്ഷ്ണത കുറവ് വിശ്വാസരാഹിത്യം ഈ മേഖലയിൽ വിടുതൽ കിട്ടാൻ വേണ്ടി ഏറ്റവും ഭക്തിയോടെ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കു ചേർന്ന് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യോ ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ യും പരി ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ പരിശുദ്ധാത്മാവിലൂടെ ദൈവിക വരം ജ്വലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം തിമോത്യോസിന്റെ രണ്ടാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം ആറാമത്തെ തിരുവദിനം എൻ്റെ കൈവപ്പിലൂടെ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവീക വരം ഉച്ഛ്വലിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം കൈവപ്പിലൂടെ ദൈവീക വരം ഉച്ഛ്വലിക്കുക വരങ്ങൾ ജ്വലിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം അഭിഷേകം ജ്വലിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം സാവൂളിൻ്റെ ശിരസിൽ സാമുവില് കൈവെക്കുമ്പോൾ അഭിഷേകം കൊണ്ട് ജ്വലിക്കുന്നു ദാവീദിൻ്റെ ശിരസിൽ സാവൂൾ സാമുവിൽ കൈവയ്ക്കുമ്പോൾ അഭിഷേകം കൊണ്ട് ജ്വലിക്കുന്നു പത്രോസ് സാവുളിൻ്റെ ബരണബാസിന്റെയും തലയിൽ കൈവെക്കുമ്പോൾ അഭിഷേകം കൊണ്ട് ജ്വലിക്കുന്നു അനന്യാസ് സാവുളിൻ്റെ തലയിൽ കൈവയ്ക്കുമ്പോൾ അഗ്നി അഭിഷേകമായിട്ട് അവൻ്റെ കണ്ണുകളിൽ നിന്ന് ചെതമ്പലുകൾ എന്തോ പോലെ എന്തോ പുറത്തേക്ക് പോയി അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് ജ്വലിക്കുന്നു മോശ ജ്യോഷവായുടെ ചിരസിൽ കൈവയ്ക്കുമ്പോൾ അഭിഷേകപരം ജ്വലിക്കുന്നു പ്രിയപ്പെട്ടവരെ ബൈബിളിൽ അഭിഷേകം ജ്വലിക്കുന്നതിനെ കുറിച്ച് എറിയും എഴുതി വെച്ചപ്പോൾ നമ്മളും ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വരങ്ങൾ മാമോദീസായിലൂടെയും കുതാശുകളിലൂടെയും ലഭിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ് ചൊലിക്കും ശക്തി പ്രാപിക്കും നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം നിറയും ഏലീഷായിലൂടെ ഏലീഷായിക്ക് ഏലിയായി നിന്ന അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് ലഭിച്ചതുപോലെ പരിശുദ്ധത്തെ അമ്മയുടെ സാന്നിധ്യത്താൽ സ്നാപകയോഗാൻ പരിശുദ്ധാത്മാവിൽ ചൊലിച്ചതുപോലെ നമുക്കും ഇന്ന് ഈ ആരാധനയിൽ ജ്വലിക്കുവാനും വരങ്ങൾ കൊണ്ട് നിറയുവാനും ശക്തി പ്രാപിക്കുവാനും ഈ ദിവ്യകാരുണ്യമായ അഗ്നിയിലേക്ക് നോക്കി പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി ദൈവത്തിന്റെ ആത്മാവ് ജ്വലിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് ശക്തമായിട്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഓ പരിശുദ്ധാത്മാവേ ഓ ദൈവിക ചൈതന്യമേ എന്റെ ഉള്ളിൽ നിറയണമേ ജ്വലിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് സ്തുതിച്ച് ആരാധിച്ച് മഹതപ്പെടുത്താം ഹാലലുയാ ഹാലര

പലതരത്തിലുള്ള വാരങ്ങളും ദാനങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ചെറിയപ്പെട്ടിട്ടുണ്ട് അതൊക്കെ ജോലിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് ഏറ്റവും ഭക്തിയോടെ പരിശുദ്ധാത്മാവിനോടുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാം ി വരിക പശുത്താൽ വരിക അങ്ങേ വെളിവിന്റെ കതിരുകളെ ആകാശത്ത് നയിക്കണമേ ആകാശത്ത് നയിക്കണമേ അഗതികളുടെ പിതാവേ അഗതികളുടെ പിതാവേ ദാനങ്ങൾ കൊടുക്കുന്നവന് ദാനങ്ങൾ കൊടുക്കുന്നവന് ഹൃദയത്തിന്റെ പ്രകാശമേ ഹൃദയത്തിന്റെ പ്രകാശമേ എഴുന്നള്ളി വരിക എഴുന്നള്ളി വരിക എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവന് എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവന് ആത്മാവിന് മധുരമായി വിരുന്നേ ആത്മാവിന് മധുരമായി വിരുന്നേ മധുരമായ തണുപ്പേ മധുരമായി അലച്ചിലിൽ സുഖമേ അലച്ചിലിൽ സുഖമേ ഉഷ്ണത്തിൽ തണുപ്പേ ഉഷ്ണത്തിൽ തണുപ്പേ കരച്ചിലിൽ എഴുന്നള്ളി വരിക എഴുന്നള്ളി വരിക എത്രയും കൂടിയ പ്രകാശമേ എത്രയും ആനന്ദത്തോടുകൂടി പ്രകാശമേ അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക അങ്ങേ കൂടാതെ അങ്ങേ അങ്ങേവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല യാതൊന്നുമില്ല വൃത്തിഹീനമായത് കഴുകുക ീനമായത് കഴുകുക വാടിപ്പോയത് നനയ്ക്കുക മുറിവേറ്റിരിക്കുന്നത് വച്ച് കെട്ടുക രോഗികളെ സുഖപ്പെടുത്തുക രോഗികളെ രോഗികളെത്തുക കടുപ്പമുള്ളത് മയപ്പെടുത്തുക തണുത്തത് ചൂടുപിടിപ്പിക്കുക തണുത്തത് ചൂടുപിടിപ്പിക്കുക നേർവഴിയില്ലാതെ പോയത് തിരിക്കുക നേർവഴിയില്ലാതെ പോയത് തിരിക്കുക അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക് അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾ അങ്ങനെ ഏഴ് വിശുദ്ധ ദാനങ്ങൾ നൽകുക അങ്ങനെ പരിശുദ്ധാത്മാവിനോടുള്ള ലുത്തീനിയ ഏറ്റവും ഭക്തിയോടെ ചെല്ലി പ്രാർത്ഥിക്കാം നിങ്ങൾ ഈ ലുത്തീനിയയിൽ പങ്കു ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ കൃപകൾക്കും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾക്കും വരങ്ങൾക്കും ഫലങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വരദാന ഫലങ്ങൾ കൊണ്ട് നിറയും വിശ്വസിച്ച് നമുക്ക് ഏറ്റവും ഭക്തിയോടെ ഈ ലുത്തിനിൽ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കുക ചൊല്ലിത്തരുന്ന പ്രാർത്ഥനകൾക്ക് ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് മറുപടിയായിട്ട് ചെല്ലുക പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ പിതാവിന്റെയും പുത്രന്റെയും ജീവനായ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നറിയണം പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ പിതാവിന്റെയും പുത്രന്റെയും സ്നേഹമായ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ സർവശക്തനായ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ സർവ്വശക്തനായ പരിശുദ്ധാത്മാവേറിയ ജീവദാതാവായ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നു അറിയണം സ്നേഹദാ ായ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നു ശക്തി ദാതാവായ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമെങ്കിൽ ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ സഹായകനായ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നു സർവ നന്മ സ്വരൂപിയായിരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ കരുണയാകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നുറിയണമേ നീതിയുടെ ഉറവിടമാകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ ഭയം പരിശുദ്ധാത്മാവേ ഞങ്ങളെ ിൽ പ്രത്യാശ നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നു ജ്ഞാനം നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നുറിയണമേ ബുദ്ധി നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നു അറിവ് നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നു വിവേകം നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് ആലോചന നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് ദൈവഭക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ ദൈവ ഭയം നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ வந்து ஆத்மசக்தி நரிஷுத்தாத்மா பரிசு ஆத்மா வந்து நிறையா நரிசு ஆத்மா வந்து நிறைய ஆனந்தமாக பரிசு ஆத்மா வந்து நரிசு ஆத்மா ஞாபகமே தயம் நல் பரிசு ஆத்மா வந்து நிறையமே நன்ம நல்கு பரிசு ஆத்மா வந்து நிறையமே சௌமியத்த நரிசுத்தி ിൽ വന്നറിയണമേ ബ്രഹ്മചര്യം നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നെന്നറിയണമേ അനുസരണം നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നെന്നറിയണമേ വിശ്വാസം നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നെന്നറിയണമേ സകലത്തെയും പൗത്രികരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നേ സകലത്തെയും ശക്തീകരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നറിയണമേ പ്രലോഭനങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നറിയണമേ സാത്താന്റെ കുടലതന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന പരിശുദ്ധാത്മാ ഞങ്ങളിൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നേ സഹനങ്ങളെ അതിജീവിക്കാൻ ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നുറിയണമേ വചനം ഹൃദയത്തിൽ സംഗ്രഹിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നു നിറയണമേ വിശുദ്ധ കുർബാനയിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവേ റിയണമേ ഊതാശകളിലൂടെ ഞങ്ങളെ പൗത്രികരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നേ ജീവജലത്തിന്റെ അരുവിയായ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നെന്നറിയണമേ നിത്യജീവനിലേക്ക് എന്നെ നയിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നെന്നറിയണം എന്റെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്ന സ്നേഹമായ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നേ ബോധജ്ഞാനത്തിന്റെ അരൂപിയായ പരിശുദ്ധാരൂപിയേം അങ്ങേ ദാസര ഞങ്ങൾക്ക് ബോധജ്ഞാനത്തിന്റെ പ്രകാശം നൽകിയേ ബുദ്ധിയുടെ ദിവ്യ പ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയേം അങ്ങേ ദാസര ഞങ്ങൾക്ക് ബുദ്ധി എന്ന അതിവിധി നൽകിയേ വിവേകത്തിന്റെ പ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയേം അങ്ങേ ദാസര ഞങ്ങൾക്ക് വിവേകം എന്ന വിവേകമെന്നിവിധാനം നൽകിയിറില്ലേ ആത്മശക്തിയുടെ കതിരകളാകുന്ന പരിശുദ്ധാരൂപിയേം ആത്മശക്തിയുടെ കതിരകളാകുന്ന പരിശുദ്ധ അങ്ങേ ദാസരായ ആത്മശക്തി എന്ന ദിവാനം നൽകിയില്ലേ അറിവിന്റെ പ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയെ അങ്ങേ ദാസരായ അറിവെന്നേ ഭക്തിയുടെ ചൈതന്യമാകുന്ന പരിശുദ്ധാരൂപിയെ അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ഭക്തി എന്ന ദിവാനം നൽകിയില്ലേ ദൈവ ഭയത്തിന്റെ പ്രതീകമായ പരിശുദ്ധാരൂപിയെ അങ്ങേ ഞങ്ങൾക്ക് ദൈവഭയം ദാനം നൽകിയില്ലേ നമുക്ക് ഈ പ്രാർത്ഥനയോടുകൂടി കർത്താവിന്റെ ആശ്വാദം സ്വീകരിക്കാം പ്രാർത്ഥിക്കാം കർത്താവെ ഞങ്ങളെ ജ്ലിപ്പിക്കണമേ ഞങ്ങളെ ശക്തരാക്കണമേ ഞങ്ങളെ ഉണർത്തണമേ ഞങ്ങളുടെ ഉള്ളിൽ ദൈവികമായ ചൈതന്യം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയെന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം പരിശുദ്ധ കുർബാന ആശീർവാദം സ്വീകരിക്കാം ആരാധിക്കുന്നു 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 പരിശുദ്ധ പരമ ദേപികാരണത്തിന് എനരവും ആരാധനയും സ്തുതിയും പുകൾച്ചയും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പരമ ദേവികാരണത്തിന് എനിയോം ആരാധനയും സ്തുതിയും പുഴ്ച്ചയും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പരമദ്വീപികാരണത്തിന് എന്നേരോം ആരാധനയും